ലൈസൻസ് ഇല്ലാതെ ഖുറാൻ പഠന കേന്ദ്രങ്ങൾ നടത്തിയാൽ 2 മാസത്തിൽ കുറയാത്ത ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ 50,000 ദിർഹം വരെ പിഴയോ നൽകേണ്ടി വരും UAE-യിൽ. പുതിയ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് UAE അധികൃതർ. ഇത്തരത്തിൽ പഠന സ്ഥാപനങ്ങൾ നടത്തുന്നവർ മുൻകൂട്ടി ബന്ധപ്പെട്ട അതോറിറ്റികളിൽ നിന്ന് ആവശ്യമായ ലൈസൻസ് നേടിയിരിക്കണം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഖുറാൻ പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട General Authority for Islamic Affairs, Endowment and Zakat ജനങ്ങൾക്ക് പ്രത്യേക അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. യുവതലമുറയെ സംരക്ഷിക്കുന്നതിന് മതപഠനം പ്രധാനമാണെന്നാണ് സമിതി പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ഖുറാൻ പഠന സേവനങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണെങ്കിലും മതിയായ യോഗ്യതയില്ലാത്തതും മതവിദ്യാഭ്യാസത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്തതുമാണ് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ നടപടി. മാത്രമല്ല, അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇത്തരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനങ്ങളും അധികൃതർ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇത്തരം പരസ്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് രക്ഷിതാക്കൾക്കും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരികളെ ഉടൻ അറിയിക്കണമെന്നും യോഗ്യതയില്ലാത്ത സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തടയുന്നത് ഇത് സഹായകരമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി.